ഹായ് ഗൈസ്, ഇന്നലെ രാത്രിത്തെ ന്യൂസ് എല്ലാവരും കണ്ടു കാണും. yasir എന്ന് പറയുന്ന ഒരു യുവാവ് ഇവിടെ ഈങ്ങാപ്പുഴ Kozhikode സ്വന്തം ഭാര്യേനെയും കുത്തിക്കൊല്ലുകയും അവരുടെ മാതാപിതാക്കളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തൊരു വാർത്ത നോമ്പ് തുറയേണ്ട സമയത്തൊക്കെ. അതിൽ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊലപാതകം ചെയ്ത yasir എന്ന് പറയുന്ന വ്യക്തി മുൻപ് താമരശ്ശേരി തന്നെ, താമരശ്ശേരിന്ന് കുറച്ചേ ഉള്ളൂ ഈങ്ങാപ്പുഴയ്ക്ക്, അവിടെ തന്നെയുള്ള ഉമ്മാനെ വെട്ടിക്കൊന്ന ആ ഒരു കൊലപ്പുള്ളിയുടെ അടുത്ത സുഹൃത്താണ് എന്നുള്ളതാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർ വലിയ ലഹരിക്ക് അടിമ തന്നെയാണ് എന്നാണ് ഉറപ്പിക്കാൻ പറ്റുന്നത്. ഈ പെൺകുട്ടി, മരിച്ച ഷിബില എന്ന് പറയുന്ന പെൺകുട്ടി, ഭർത്താവിന്റെ ലഹരി ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തതിന് ശേഷം അവരുമായിട്ട് നിരന്തരം വഴക്കുണ്ടാവുകയും ശേഷം സ്വന്തം വീട്ടിലോട്ട് മാറി താമസിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവർക്ക് 3 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കൊച്ചുണ്ട്. കൊച്ചിനും ഭാര്യയ്ക്ക് നേരാവണ്ണം ചെലവിന് കൊടുക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ അമിതമായി ഉപയോഗിക്കുക, നേരാത്തിന് വീട്ടിൽ കയറാതിരിക്കുക, ഇങ്ങനത്തെ പല കാര്യങ്ങളൊക്കെയാണ് ഭാര്യ യാസിറിന്റെ നേരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന വാദങ്ങൾ. ഇതിനെ തുടർന്ന് അവരുടെ ഇടയിൽ നിരന്തരം വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഷിബിലയും യാസിറും അയൽവാസികളായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണ്. അതും പ്രണയബന്ധം ഷിബിലേന്റെ വീട്ടുകാർ ഈ പയ്യനെ കുറിച്ച് അന്വേഷിച്ച സമയത്ത് ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര ശരിയല്ല എന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഷിബിലേനെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഷിബില യാസിറിനെ ആത്മാർത്ഥമായി വിശ്വസിച്ചു, സ്നേഹിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒളിച്ചോടി വിവാഹം കഴിച്ചു. ഒരുപാട് ചെറിയ ചെറിയ ഓൺലൈൻ ന്യൂസ് മീഡിയാസിലും പിന്നെ ഇവരുടെ റിലേറ്റീവ്സ്, കസിൻസ്, പിന്നെ നെയ്ബേഴ്സുള്ള ആൾക്കാരൊക്കെ ചെറിയ ചെറിയ ഓഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അയൽവാസിയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് കൊടുക്കുന്ന വോയിസ് നോട്ട്സ് കാര്യങ്ങളൊക്കെ അതിൽ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവർ അയൽവാസികളായിരുന്നു, പ്രണയവിവാഹമായിരുന്നു, വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു, പിന്നീട് വിവാഹം കഴിച്ചതാണ്, ഒളിച്ചോടി വിവാഹം കഴിച്ചതാണ്. ശേഷം യാസിറിന്റെ ലഹരി പദാർത്ഥ ഉപയോഗങ്ങളെയും കാര്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് അവരുടെ ഇടയിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യയ്ക്കും കൊച്ചിനും നേരാവണ്ണം ചെലവിന് കൊടുക്കില്ലായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മരണത്തിലോട്ട് എത്തിയിട്ടുള്ളത്. അതും ഇവൻ ഇവളുടെ വീട്ടിൽ പോയിട്ടാണ് കൊല്ലുന്നത്. ഇവന്റെ ഇങ്ങനത്തെ സ്വഭാവം പേടിച്ചിട്ടോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തത് കൊണ്ടോ മാറി താമസിച്ചതാണ്. സ്വന്തം വീട്ടിലായിരുന്നു ഈ പെൺകുട്ടി താമസിച്ചുകൊണ്ടിരുന്നത്. വീട്ടിൽ കയറി അവളെ വീടിന് പുറത്തോട്ട് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത് ഇത് കണ്ടുകൊണ്ട് വന്ന മാതാപിതാക്കളെയും വെട്ടി പരിക്കേൽപ്പിച്ചതിന് ശേഷം മുങ്ങായിരുന്നു. മുങ്ങിയ പ്രതിനെ പോലീസുകാർ പിടിക്കുന്നത് കാറിൽ വെച്ചാണ്. അതായത് ഒരു പെട്രോൾ പമ്പിൽ കയറുന്നു, 2000 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നു, അവിടുന്ന് പൈസ പോലും കൊടുക്കാതെ മുങ്ങാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് പോലീസ് പിടിക്കുന്നു. ഇതാണ് സംഭവം. ഒരു മനുഷ്യൻ ലഹരിക്കടിമയായിട്ട് സ്വന്തം ഭാര്യനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഭാര്യേനെ എന്ന് വേണ്ട, എന്നാൾ കൊന്നത് താമരശ്ശേരിയിൽ ഒരുത്തൻ അവൻ്റെ ഉമ്മാനെ കൊന്നു, വേറെ ഒരുത്തൻ കുക്കറുകൊണ്ട് തലക്കടിച്ച് കൊന്നു. എന്തെല്ലാം ന്യൂസുകളാണ് നമുക്ക് ചുറ്റും കേൾക്കുന്നത്. ഇപ്പം അടുത്ത് KT Jaleel നടത്തിയിട്ടുള്ള ആ ഒരു പ്രസ്താവനയെ തുടർന്ന് KT Jaleel ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സമുദായത്തിലെ സഹോദരങ്ങൾ, ഈ കേരളത്തിൽ ജീവിക്കുന്ന സഹോദരങ്ങളാവട്ടെ, ആരും തന്നെ ചിന്തിക്കുന്നില്ല.
മെജോറിറ്റി ആളുകളും നമ്മളുടെ ഇടയിൽ നിന്നാണ് ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വലിയ അരുംകൊലകളിലേക്ക് നീങ്ങുന്നത് എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. അവർ ട്രോളാനും പിന്നെ കുറ്റം പറയാനും റിയാക്ഷൻ ചെയ്യാനൊക്കെയാണ് നടക്കുന്നത്. ഒന്ന് സ്വന്തം ചിന്തിച്ച് ന്യൂസും ഈ 2025 തുടങ്ങിയതിന് ശേഷമുള്ള ന്യൂസും കാര്യങ്ങളൊന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 100-ലൊരു 65% KT Jaleel പറഞ്ഞത് പ്രകാരമാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ സമചിത്തതയോടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അതിനുവേണ്ട പരിഹാരങ്ങൾ കാണാനും മുൻകൈ എടുക്കുക, വിമർശനങ്ങൾക്കെതിരെ പോവാതെ. ഒരുപാട് പേര് ഇപ്പം KT ജലീലിനെ സപ്പോർട്ടും കൊണ്ടുവരുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ തന്നെ. അപ്പോൾ വിമർശിക്കുന്നവരും കൂടെ ഒന്ന് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചെടുക്കുക. ഇപ്പം എന്തായി, മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിയുടെ അപ്പനും അമ്മയ്ക്കും നഷ്ടമായി. വളർന്നു വരുന്ന ആ ഒരു 3 വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചിന് ഉമ്മയില്ലാണ്ടായി. അവനെന്തായാലും ജയിലിലായിരിക്കും. ഒരു കാരണം വെച്ചാലും ആ കൊച്ചിനെ അവനെ നോക്കാൻ ഏൽപ്പിക്കുകയില്ല. അത് 100% ഉറപ്പാണ്. കാരണം ലഹരിക്ക് അടിമയാണ്. അവൻ്റെ സുഹൃത്താവട്ടെ ലഹരി ഉപയോഗിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുവിട്ടതിൻ്റെ പ്രതികാരത്തിന് സുഖമില്ലാതെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന തള്ളേനെ തൊട്ടടുത്ത അയൽവക്കത്ത് പോയി വടിവാള് മേടിച്ചു കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം ക്യാമറയ്ക്ക് മുമ്പിലൂടെ എന്താണ് സമൂഹ മാധ്യമങ്ങൾക്ക് ചുംബനം കൊടുത്തുകൊണ്ടാണ് അവൻ പോകുന്നത്. ഇത്തരത്തിലുള്ള പ്രതികളുടെ കൂട്ടുകെട്ടിലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. അവരുടെ ധൈര്യം എന്ന് പറയുന്നത് തന്നെ എന്താണ്? ലഹരിയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാലേ അവർക്ക് ധൈര്യം കിട്ടുള്ളൂ. ആ ഒരു മെന്റൽ സ്ട്രെങ്ത് തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ തുടർച്ചയായിട്ട് ലഹരി ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ലഹരി ഇല്ലാതെ അവർക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. എല്ലാ ലഹരി ആപത്ത് തന്നെയാണ്. കള്ള് കുടിച്ച് വീട്ടിൽ കയറി വന്ന് അക്രമം ചെയ്യുന്നത് ഒരു ലഹരി തന്നെയാണ്. നമ്മളാരും ലഹരീനെ സപ്പോർട്ട് ചെയ്യാൻ പോകരുത്. അത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കരുത്. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു രസത്തിന് വേണ്ടി തൊട്ടടുത്ത കൂട്ടുകാരൻ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്തു നോക്കടാ, നല്ല രസമാണ് എന്ന് പറഞ്ഞ് ഒരു തവണ നിങ്ങൾ അതിലേക്ക് ഇൻവോൾവ് ആയാൽ മതി. പിന്നെ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ അതിലോട്ട് പോകും. ഇപ്പൊ തന്നെ ഈ 2025 ആയതിനു ശേഷം എന്തോരം കൊലപാതകങ്ങളാണ് ലഹരി ഉപയോഗിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ളത്. എന്തോരം ലഹരി കേസുകളാണ് പിടിച്ചിട്ടുള്ളത്. എത്രയെത്ര മാഫിയ തലവന്മാരെ പിടിച്ചിട്ടുണ്ട്. എത്ര കിലോ കണക്കിന് സാധനം കിടക്കാണ് പോലീസുകാർ പിടിച്ചത്. ഇപ്പൊ ഈ 2025 ഇത്തരത്തിലുള്ള ക്രൈമും കാര്യങ്ങളുമാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് കണ്ടെടുക്കാൻ പോലീസുകാർക്ക് പ്രചോദനം നൽകിയത്. ഇത്തരത്തിലുള്ള ക്രൈമോ കാര്യങ്ങളോ ഇല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം പോലെ തന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങളും സാമാനങ്ങളും സമൂഹങ്ങൾക്കിടയിൽ തന്നെ നല്ല സുരഭിലമായിട്ട് സുന്ദരമായിട്ട് ആൾക്കാരുടെ കൈകളിൽ എത്തുകയും അവരത് ഉപയോഗിക്കുകയൊക്കെ ചെയ്തേനെ. ഈ ഫോട്ടോയിൽ കാണുന്ന ഇവന്റെ മറ്റു രണ്ട് സുഹൃത്തുക്കളുടെ മുഖം ബ്ലറാക്കിയിട്ടാണ് കൊടുത്തത്. ഇവരെ നോക്കി വെച്ചു നാളെ ഒരുപക്ഷെ ക്രൈം ചെയ്യുന്നതിൽ ഒരു പങ്ക് ഇവർക്കും ഉണ്ടായിരിക്കാം. ലഹരി ഉപയോഗിച്ച് സ്വന്തം ഭാര്യനെ വെട്ടിക്കൊന്ന ഈ yasir എന്ന് പറയുന്ന ഇവൻ പരമാവധി ശിക്ഷ കിട്ടണം. എന്തായാലും പോലീസുകാർ തോളത്ത് കൈയിട്ടേ കൊണ്ട് നടക്കുള്ളൂ എന്നുള്ളത് അഫാൻ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചിലപ്പോൾ ഇവനും നല്ല ഭക്ഷണവും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് വിമർശിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ, പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന ഒരു യുവാവിന് ഭക്ഷണം നേരാവണ്ണം കൊടുക്കേണ്ടത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെയാണ് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ഭക്ഷണം കൊടുക്കുന്നതിന് എതിർപ്പ് പറയുന്നില്ല. മനുഷ്യനാവുന്ന സമയത്ത് 3 നേരം വിശക്കും ഭക്ഷണം കൊടുക്കാം. പക്ഷെ അത് ഒരുമാതിരി ഹോട്ടലിൽ കയറി വന്നിട്ട് കസ്റ്റമർ മെനു പറയുന്ന പോലെ ജയിൽ പുള്ളി പറയുന്ന അതേ ഭക്ഷണ സാധനങ്ങൾ പോലീസ് വാങ്ങിക്കൊടുക്കാൻ പോലീസ് സർക്കാരിൻ്റെ ആണോ ജീവനക്കാർ, അല്ലെങ്കിൽ കൊലപ്പുള്ളി അഫാനെ പോലുള്ളവരുടെ ജീവനക്കാരാണോ? കോടതി നിയമങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറക്ക്. ഇത്തരത്തിലുള്ള ക്രിമിനൽസിന് പരമാവധി ശിക്ഷ കൊടുക്ക്.
ഇനി ഇത്തരത്തിലുള്ള ലഹരികൾ വാങ്ങാനോ ഉപയോഗിക്കാനോ ആളുകൾ പേടിക്കുന്ന തരത്തിലുള്ള നിയമങ്ങളും നിയമവ്യവസ്ഥകളും വരട്ടെ. സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ക്രൈം ചെയ്യുന്നതിന് പ്രചോദനമാവുകയല്ലേ നിയമങ്ങൾ വേണ്ടത്, പേടി വരാനാണ് നിയമങ്ങൾ വേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാളെ നമ്മുടെ വീട്ടിൽ നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.